കുഴൂർ വാദിക സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ഒൻപതാം നാടകരാവിന് തിരശീല ഉയർന്നു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാടകാസ്വാദനം മാത്രമല്ല വാദികയുടെ നേതൃത്വത്തിൽ നടക്കുന്ന, ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായവും അതുപോലെ തന്നെ അവരെ ആദരിക്കലും ഒട്ടനവധി വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന നമ്മുടെ വാദിക സാംസ്കാരിക വേദി നമ്മുടെ പുഷ്പയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ നേതൃത്വം കൊടുക്കുന്നുകൊണ്ട് നല്ല നടന്നു പോകുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലെ ഒരു സാംസ്കാരിക സംഘടന ഉണ്ടാക്കുന്നതിന്റെ തലവേദന. പണ്ടൊക്കെ ഒരു മീറ്റിംഗ് വിളിച്ചാൽ ഒട്ടനവധി പേരുണ്ടായിരുന്നു. ഇന്ന് മീറ്റിംഗ് വിളിച്ചാൽ കോറം തികയ്ക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നാടൊന്നടങ്കം ഈ വേദിയിലേക്ക് ക്ഷണിച്ച് വരുത്തിക്കൊണ്ട് നാടകം ആസ്വദിക്കുന്നതിനും ഒട്ടനവധി കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനും ശ്രീ വാദികയുടെ നേതൃത്വത്തിൽ പുഷ്പയ്ക്ക് സാധിക്കുന്നുണ്ട്.
വാദിക പ്രസിഡന്റ് ടി.എസ്. പുഷ്പൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ റിൻസി ഷൈജൻ, പി.എസ്. സന്തോഷ് കുമാർ, പി.എ. ശിവൻ, ജോയ് വാഴപ്പള്ളി, കെ.വി. പ്രദീപ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രൊഫഷണൽ നാടക സമിതികളുടെ ഏഴു നാടകങ്ങളാണ് അവതരിപ്പിക്കുന്നത്. നാടകത്തിനൊപ്പം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായ വിതരണവും നടക്കും. സെപ്റ്റംബർ 13 വരെയാണ് നാടകരാവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാടകരാവിന്റെ സമാപന സമ്മേളനം സെപ്റ്റംബർ 13-ന് വൈകിട്ട് 4 മണിക്ക് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.